എവിടെ എന്റെ സൈലൻസ്?
സൈലൻസ് അല്ല സാർ, ലൈസൻസ്.
സൈലന്റ് ആയിട്ട് നിന്ന് ലൈസൻസ്. സുന്ദരൻ എസ്ഐയോടാ കളി.
ലൈസൻസ് എടുക്കാൻ മറന്നുപോയി സാർ.
ആ ലൈസൻസ് എടുക്കാൻ മറന്നുപോയി. എന്നാ പേപ്പർ?
എന്ത് പേപ്പറാണ് സാർ?
പേപ്പറിനെ കുറിച്ച് അറിയാൻ വയ്യതാണോ നീ വണ്ടി ഓടിക്കുന്നത്? കോൺസ്റ്റബിൾ സാറേ ഒന്ന് പറഞ്ഞു വിടറേ. ഇങ്ങോട്ട് വെയ്, ഞാൻ കൈ കൊണ്ട് വിടൂല.
അങ്ങോട്ട് മാറ്റി നിർത്തണ, മാറ്റി നിർത്ത.
മേലാ ലൈസൻസ് എടുക്കാൻ മറക്കരുത്. പോയി തൊല.
സാർ, എൻ്റെ കയ്യിൽ ലൈസൻസ് ഇല്ലാതെ ഉള്ളൂ, ബാക്കിലൊരുത്തൻ ബൈക്ക് പോലും ഇല്ലാതെ വരുന്നത്.
ആ ബൈക്കില്ലാതാണ് അവൻ വണ്ടി ഓടിക്കുന്നത്.
ആ
ഇന്ന് അവന്റെ ട്രൗസർ ഞാൻ കയറും. സുന്ദരൻ എസ്ഐയോടാ കളി. ആ നീ ഏതായാലും വണ്ടി എടുത്തോണ്ട് പോ. ഇതെന്തോ സാധനം തന്നെ.
സ്കൂട്ടർ.
എടേ, എന്തരടെ എന്റെ പേര്?
എന്താ സാർ? സുന്ദരൻ.
നിന്റെ പേര് ചോദിച്ചപ്പോ എന്റെ പേര് പറയണ. ഇന്നുവരെ ഈ സുന്ദരൻ എസ്ഐയുടെ മുഖത്ത് നോക്കി ഒരു പൈലുകൾ എന്റെ പേര് വിളിച്ചിട്ടില്ല കേട്ടാ.
എന്റെ പേര് സുന്ദരൻ എന്നാ സാർ.
ആണാ? ബുക്കും പേപ്പറോട് മാടിച്ചിട്ട് കവാലെ കുറ്റി പൊട്ടിച്ചളയും.
എൻസൈക്ലോപീഡിയ മതിയോ സാർ?
എനിക്കെന്താണ് നിന്റെ സൈക്കിൾ പടി? ലൈസൻസ് ഉണ്ട്, ലൈസൻസ് ഉണ്ട്.
ഒരു ബൈക്ക് പോലും ഇല്ലാത്ത എനിക്ക് എന്തിനാ സാർ ലൈസൻസ്?
അപ്പൊ നിനക്ക് ബൈക്കും ഇല്ലേ?
ഇല്ല സാർ.
ഛേ, കാലത്ത് എന്നെ സമയദോഷങ്ങളാണല്ലോ കയറി വരുന്നത്. എനിക്ക് ഈ കലിപ്പ് വരുന്നത്. നീ പോടെ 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 പോ.
ആ വണ്ടി അങ്ങ് സൈഡാക്ക്,
നടന്നു പോകുന്ന ഫൈനുകൾക്ക് എന്തിനാണ് സാറേ ലൈസൻസ്?
തള്ള, ഇതെന്തൊരു ആറഞ്ച് ആപ്പിള് പഴം മുന്തിരി വർത്താനങ്ങൾ കേട്ടിട്ട് ശ്രീപപ്പനാന്റെ മണ്ണാണെന്നുള്ളത് തന്നെ.
ഓ തന്നെ തന്നെ.
ആ ലൈസൻസ് എടുക്കി.
വേണ്ട സാർ,
അത് നിന്റെ ജീവിതത്തിന്റെ ലൈസൻസ്. മുന്തിയും തലയും നടക്കണ എന്റെ ലൈസൻസ്. ഇത് പുളിക്കോടി.
പഞ്ചാര വായിലിട്ട് പോലെ ഇരിക്കും, നോക്കണ.
ആ ഇതെവിടുന്ന് പറയുന്നത്?
തൂത്തുക്കുടിന്ന്.
ആ സൈഡാക്ക്, സൈഡാക്ക്.
ഇതിങ്ങോട്ട് പോതല്ലേ,
നിർത്ത് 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 നിർത്ത്
ആറഞ്ച് ആപ്പിൾ മുന്തിരി, ആറഞ്ച് ആപ്പിൾ മുന്തിരി,
നിർത്ത്.
ഇറങ്ങി വാ വാ ചെല്ലി.
ആറഞ്ച് ആറഞ്ച് ആറഞ്ച്.
എന്താ ലൈസൻസും പുല്ലൊന്നും ഇല്ലേ?
ഉണ്ട് സാർ,
പിന്നെന്താ ഇറങ്ങി വരാൻ വാട്ടം? ബുക്കും പേപ്പറൊക്കെ ശരി തന്നെ.
എല്ലാം കറക്റ്റാണ് സാർ.
ഇതിലൊരു പേജ് കുറവുണ്ടല്ലേ?
എല്ലാ പേജും ഉണ്ട് സാർ.
ഒരു പേജ് കുറവുണ്ട്.
അതേത് പേജ്
അതാണ് പ്രധാനപ്പെട്ട പേജ്, അതിനാണ് പെറ്റി.
സാർ? സാർ
ശരി, ഇത് ഒഴിവാക്കാമെന്ന് വയ്ക്കാം. വണ്ടിയാണെങ്കിൽ ഓവർ സ്പീഡും ഓവർ ലോഡും.
അയ്യോ സാർ, വണ്ടി നോർമൽ സ്പീഡിലാണ് വന്നത്.
ശരി,
വണ്ടിക്കകത്താണെങ്കിൽ ലോഡും ഇല്ല, കാലിയാ. ഇല്ല, ആ ലോഡ് കയറ്റാ ഉള്ളത്.
ലോഡില്ലേ? കാലിയാ. ലോറി എന്തരിന് നീ കേറ്റിയ? ആ അതിനാണ് പെറ്റി.
ഇല്ല സാർ, സാർ ഞാൻ ലോഡ് ഇറക്കിയിട്ട് വരുന്ന വഴിയാ.
ഏയ്, ലോഡ് ഇറക്കണ അട്ടിമറിക്കാരല്ലേ നീയാണ്, അതിനാണ് പെറ്റി.
സാർ
നിനക്ക് അടുത്ത ജംഗ്ഷനിലും കുറച്ച് കായ് കളയേണ്ടി വരുമല്ലോടെ. അപ്പൊ എഴുതിക്കളെ.
സാർ സാർ
ആ ഞാൻ കൈ കൊണ്ട് വിടൂല, പോ.
ഞാൻ പോട്ടെ സാറേ.
പിന്നെ ഇവിടെ നില്ലേ, പോ.
സാർ ആ ബുക്കും പേപ്പറും.
ഇതെന്ത്? ആ പോ പോ.
என்ன சார் இது நியாயமா?
ഇവനേത് പാർട്ടി കുറവാ? നീ ആരുടെ എന്റെ അടുത്ത് ന്യായം ചോദിക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടേ.
ஆமா சார், சார் மன்னிச்சிடுங்க சார், மன்னிச்சிடுங்க, தெரியாம பண்ணிட்டேன்.
മന്നിക്കാനാ ശരിയാവ പണിട്ട് പോലീസുകാരുണ്ടാണോ അതിന്റെ ന്യായം പറച്ചില്? കേറാ ജീപ്പില്
சார். நான் ஒரு ஏழை, என்ன பேடிப்பிச்சா போதும்.
തന്നെ. പ്യാടിപ്പിക്കാൻ ഞങ്ങക്ക് വേറെ സ്ഥലമുണ്ട്, അവിടെ ചെല്ലുമ്പോ നീ പ്യാടിച്ചോളൂ. ഇപ്പൊ ജീപ്പിലെ ഏറ് ഡോ, എവനെ പിടിച്ച് ജീപ്പിക്കാറ്റ്.
എന്താ സാർ?
നിന്റെ ഊരെവിടെ?
பொள்ளா ஆமா, ஒரு பொள்ளாச்சி தான் எப்படி தெரிஞ்சது?
ഇങ്ങോട്ട് കേറണം.
നീ എന്തരടേ നട്ട് റോട്ടി വെച്ച് പറഞ്ഞത്? ഒന്ന് പ്യാടിപ്പിച്ച് വിട്ടാ മതിയെന്ന്. വിടാവിടെ. കേരളത്തിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്യാടിക്കുന്ന സ്ഥലത്താണ് നീ ഇപ്പൊ നിൽക്കുന്നത്, അറിയാം? നിനക്ക് ആനെ പേടിയുണ്ടോടെ? സിംഹത്തിന് പേടിയുണ്ടോടെ? നിനക്ക് ശത്രുക്കളെ പേടിയുണ്ടോടെ?
எனக்கு சத்துருக்கள் யாருமே இல்ல, எல்லாத்தையும் சவுட்டி கொலை பண்ணிட்டேன்.
അതെന്തില്ലാത്തത്?
ആരെയും പേടിയില്ലാത്ത ഇവനെ എങ്ങനെയാ സാറേ പേടിപ്പിക്കുന്നത്?
പ്യാടിക്കും എഴുത്തുകാരാ, പ്യാടിക്കും. നിന്റെ പ്യാരെന്തരടേ?
சாமி
എന്തൊരു താമി?
கந்தசாமி.
ആളെ കളിയാക്കണേ. പോലീസ് സ്റ്റേഷനിലെ പീഡനങ്ങൾ പാടില്ലെന്നാണ് ഐജിയുടെ ഓർഡർ. അല്ലെങ്കിൽ പയലേ നിന്റെ ഔസിക്കാൻ ചവിട്ടി ഇളക്കേനെ. സത്യം പറയടാ.
അങ്ങനെ ചോദിച്ചാലൊന്നും എരപ്പാളി സത്യം പറയില്ല സാറേ. കള്ള തിരുമാലിയല്ലേ ഇവൻ. സാറിന്റെ ഒറ്റമൂലി ഒന്ന് പ്രയോഗിക്കും സാറേ, ഇവൻ മണി മണി പോലെ പറയും.
നീ ആരുടെ? തമിഴ് സിനിമയുടെ കമൽ സന. ഇതെന്തൊരു വീരമണ്ടി സ്റ്റൈലാ. ഇതെന്തൊരു ഒട്ടിപ്പാ. അപ്പോഴും തട്ടിപ്പ് തന്നെ. നാട്ടുകാരെ വെട്ടിക്കാൻ വേണ്ടി നടക്കുന്നേ എഴുത്തുകാരാ. എവൻ എന്ത് ചെയ്യണം?
സാർ, കണ്ടുപിടിക്കാൻ പറ്റാത്ത കേസുകളൊക്കെ ഇവന്റെ പേരിലുള്ള പറ്റിൽ എഴുതിയാലോ?
Very correct. IPC 454 Palarivattom Kaiparambil Joseph വക്കീലിന്റെ വീട്ടിലെ ഭവന ഭേദനാടാ പട്ടി. 2 IPC 450 കേറ്റിക്കോ. പൂക്കാടുപടി തേവക്കലെ ആലിമുസ്ലിയാരുടെ വീട്ടിലെ കിടപ്പുമുറിയിലെ രാത്രിയിലെ സീൻപിടുത്തം. ആലുവ റൂട്ടിൽ കൂടെ ഓടണ സീനത്ത് ബസ്സിലെ യാത്രക്കാരി ചന്ദ്രികയുടെ ചന്തി നുള്ളിയതിന് IPC വട്ടത്തിൽ എ. അതും കൂടെ അവന്റെ പേർക്ക് കേറ്റിക്കോ. പാക്കറ്റടി, പിച്ചാത്തിക്കുത്ത്, വഞ്ചന, മൈക്കൂരുന്ന ചോടം, ഉരുട്ടിക്കൊല, സ്ത്രീപീഡനം, കിഡ്നാപ്പിംഗ് എല്ലാം കൂടി ചേർത്തൊരു 16 എണ്ണം എവന്റെ പറ്റിലെഴുതി. എല്ലാം കൂടി ഒരു 19 വർഷം നമ്മുടെ തറവാട്ടിൽ കഴിയാനുള്ള വകുപ്പായി. എന്തൊരു എല്ലാം കൂടി വേണമെങ്കിൽ പറയും. അതൊന്നും SI സുന്ദരന് പുത്തരിയല്ല. നിന്റെ യഥാർത്ഥ പേരെന്തേ? നീ പറയില്ലല്ലേ? ഞാൻ നോക്കട്ടെ. നിന്റെ ബാഗിൽ നിന്ന് ഭീകരതയുടെ എന്തെങ്കിലും കുളു കിട്ടിയ പയലേതിന്റെ എപ്പിസോഡ് ഒന്നതോടെ ക്ലോസ്. ഇതെന്തൊരു ഐഡിയ. യവനും ഐഡിയ. വർഗീസാരൻ IPS.
ഇങ്ങോട്ട് എഴുന്നേക്കടാ. എന്ത് പോലീസാണോ താൻ? തന്നെ പോലെയുള്ള പോലീസുകാരാണ് ഡിപ്പാർട്ട്മെന്റിലെ നല്ലവരായ ആളുകളുടെ പേര് ചീത്തയാക്കുന്നത്.
ഇനി മുതൽ ഞങ്ങള് മാതൃകാ പോലീസുകാരായിക്കൊള്ളാം.
അതിനുമുമ്പ് ചില കാര്യങ്ങൾ അറിയണം.
പറഞ്ഞാട്ടെ.
എടോ, പോലീസിന്റെ വില എന്താണെന്ന് അറിയണേ ഇന്ത്യക്ക് വെളിയിൽ പോണം. 5 കൊലപാതകം ചെയ്ത പ്രതികളെ പോലും ഗൾഫ് നാട്ടിലെ പോലീസുകാർ അസ്ലാം അലൈക്കെന്നും പറഞ്ഞേ സ്വീകരിക്കാറ്. നമ്മുടെ നാട്ടിലൊരു പെറ്റി കേസിന് അറസ്റ്റ് ചെയ്ത പ്രതിയെ നിങ്ങൾ എന്ത് പറഞ്ഞോട് മാറ്റി നിർത്താറ്? എന്താ പറയാന്ന്?
ഞാൻ മാറിയില്ല വലിയടി മോനെ.
ആ, അത് മാറണം, മാറ്റണം. പോലീസ് ജനങ്ങളുടെ സേവകരാവണം. ഓരോ പോലീസുകാരനും അതിനുള്ള മനസ്സുണ്ടാവണം, മനസാക്ഷി ഉണ്ടാവണം.
സാർ,
എന്തോടി വിരൽ ഇങ്ങനെ ഇരിക്കണേ?
അയ്യോ, ഏതോ ഒരു മന്ത്രിക്ക് എസ്കാർട്ട് പോയപ്പോ പിസ്റ്റൽ പാക്കറ്റ് ഇരുന്ന് പൊട്ടി. അതിനുശേഷം ഈ വിരൽ നൂരുമില്ല സാർ.
ആ, പറഞ്ഞു നന്നായി. ആ വിരൽ വെച്ചിനധികം സെല്യൂട്ട് അടിക്കില്ലേ?
ഇല്ല.
ഹലോ സാർ, ഞാൻ എത്തിക്കോളാം സാർ. Okay sir.
Sir, ഞങ്ങളുടെ കാര്യം
ആ വിരലങ്ങ് തിരിച്ചു പിടിച്ചേ. ആ,
ഉം.
ഈ കേസ് അന്വേഷിക്കാൻ നീ തന്നെ വേണമെന്ന് മുഖ്യമന്ത്രിക്ക് ഒരേ നിർബന്ധം. അല്ല, ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കുക, നിന്റെ ഈ കയ്യിരിപ്പും വെച്ചോണ്ട് നീ എങ്ങനെ ഇത്ര പെട്ടെന്ന് ജനസമ്മതനായത്?
അതെന്താ സാർ?
പറയസേ, ഇപ്പൊ പ്രതിപക്ഷ നേതാവ് പോലും ഏത് കേസ് അന്വേഷിക്കാനും നീ മതിയെന്നാ പറയുന്നത്. ചില പാർട്ടിക്കാർക്ക് ഇത്ര മുറുമുറുപ്പില്ലാതില്ല. എന്നാലും വർഗീസാണ് IPSന് പകരം വെക്കാൻ മറ്റൊരു പേര് കണ്ടെത്താൻ അവർക്കും കഴിയുന്നില്ല. നമ്മുടെ മുഖ്യം പിന്നൊന്നും ആലോചിക്കാൻ നിന്നില്ല. കേസ് നിനക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറഞ്ഞു.
എങ്കിൽ ഈ കേസിൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം തരണം. ചില രാഷ്ട്രീയ ഇടപെടലുകളോ മറ്റു സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടാവില്ലെന്നൊരു ഉറപ്പും.
ഓഫ് കോഴ്സ്, ആ മലപ്പുറത്തെ ബീരാൻ സാഹിബിന്റെ കാര്യമല്ലേ നീ ഉദ്ദേശിച്ചത്? തടിമില്ലിട്ട് മോനെ തല്ലിയ ഗുണ്ടയെപ്പറ്റി പരാതി പറയാൻ അയാൾ മോനും വന്ന് എത്തിയതോ നിന്റെ കയ്യിൽ തന്നെ. ഏതായാലും നീ കാണിച്ചതൽപ്പം കടന്ന കൈയായിപ്പോയി. എടാ, ചില്ലറ പ്രഷറൊന്നുമല്ല അയാൾ ആഭ്യന്തരത്തിൽ ചെലുത്തിയത്. ഒടുവിൽ നിനക്ക് ക്രൈംബ്രാഞ്ചിലേക്കുള്ള ട്രാൻസ്ഫർ ഒപ്പിച്ചിട്ടാണ് അയാളൊന്ന് അടങ്ങിയത്. എന്തായാലും ഈ കേസിൽ നിനക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ നിന്റെ ഇടി ഇത്തിരി കുറയ്ക്കണം. സംശയം തോന്നുന്ന ആരെയും ചോദ്യം ചെയ്യാം. No pressure, no tension. എന്താ പോരെ? ആ പിന്നെ വർഗീസേ, നിന്നെ അസിസ്റ്റ് ചെയ്യാൻ ഒരു ടീമിനെ തന്നെ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ, അത് വേണ്ട സാർ.
ആ,
ഇപ്പൊ തന്നെ അയ്യര് സാറും ചില ടീമുകൾ ഒരു അന്വേഷണം കഴിഞ്ഞ് പോയുള്ളൂ. അത് ചിലവർക്ക് ഇഷ്ടാവില്ല.
പിന്നെ നീ ഒറ്റയ്ക്ക്?
എങ്കിലും റിക്വസ്റ്റ് ഉണ്ട്.
ആ,
നമ്മുടെ നോർത്ത് സ്റ്റേഷനിലെ SI സുന്ദരത്തിന് എനിക്ക് വിട്ടുതന്നാ മതി.
SI സുന്ദരവോ? Best selection. എടാ, 15 കൈക്കൂലി കേസാ കംപ്ലൈന്റ് ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അയാളെ ഇനി എവിടേക്ക് സ്ഥലം മാറ്റുന്നുള്ള ചിന്താക്കുഴപ്പത്തിലായിരുന്നു ഞാൻ. പക്ഷെ മിടുക്കനാണ് കേട്ടോ, കൈക്കൂലി കൈകൊണ്ട് വാങ്ങത്തില്ല. എന്തായാലും ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിക്കോട്ടെ നിന്റെ കൂടെയുള്ള ഈ പുറകെ.